Hi everyone, എല്ലാവർക്കും നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള മൂവിങ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം എന്ന് പറഞ്ഞ ചാപ്റ്ററിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, സോ ഇവിടെ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്, നമ്മൾക്കറിയാം, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തൊരു കാര്യമുണ്ട്. എന്താണത്? അതായത് ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് അല്ലെ? ആ ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ മാഗ്നറ്റിക് ഫീൽഡിൽ മൂവ് ചെയ്യുമ്പോൾ അതിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് ആണ് F is equal to Q into V cross B, അഥവാ F is equal to Q V B sine theta, that is magnetic Lorentz force. അങ്ങനെയാണെങ്കിൽ ഒരു കണ്ടക്ടർ മാഗ്നറ്റിക് ഫീൽഡിൽ വെച്ച് കഴിഞ്ഞാലോ അതിലൊരു ഫോഴ്സ് ആക്ട് ചെയ്യൂലേ? ആ ഫോഴ്സിനുള്ള എക്സ്പ്രഷൻ ആണ് നമ്മൾ ഇനി കണ്ടുപിടിക്കാൻ പോകുന്നത്. So the force acting on a current carrying conductor placed in an external magnetic field. So ഇതൊരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ ആണ്. സോ ഇതിലൊക്കെ ഇതിലൂടെ കണ്ട കറണ്ട് കണ്ടക്ട് ചെയ്യുന്ന ഡയറക്ഷൻ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതൊരു എക്സ്റ്റേണൽ മാഗ്നറ്റിക് ഫീൽഡിലാണ് ഞാൻ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതാ വരുന്നു മാഗ്നറ്റിക് ഫീൽഡ്. സോ ഇതൊരു എക്സ്റ്റേണൽ മാഗ്നറ്റിക് ഫീൽഡിൽ ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ വെച്ചിരിക്കുകയാണ്. എക്സ്റ്റേണൽ മാഗ്നറ്റിക് ഫീൽഡാണ് ബി എന്ന് പറയുന്നത്. Then ഈ കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിന്റെ ലെങ്ത് ആണ് എൽ. ഈ കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിന്റെ ലെങ്ത് എൽ ആണ്. അതേപോലെ area of cross section A ആണ്. എ ആണ് area of cross section. Then ഈ മാഗ്നറ്റിക് ഫീൽഡും അതേപോലെ തന്നെ ഈ ലെങ്തും, മാഗ്നറ്റിക് ഫീൽഡും ലെങ്തും തമ്മിൽ ഉണ്ടാക്കുന്ന ആംഗിൾ ആണ് എന്തെന്ന് പറയുന്നത്, തീറ്റ എന്ന് പറയുന്നത്. സോ അപ്പൊ പറഞ്ഞ കാര്യം ഇതൊക്കെയാണ്. എന്താണ്? ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ഇരിക്കുന്ന ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എത്രയാണെന്നും ആ ഫോഴ്സിന്റെ ഡയറക്ഷൻ എങ്ങനെ കണ്ടുപിടിക്കാമെന്നുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, അതാണ് കൺസിഡർ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഇവിടെ ഒരു യൂണിറ്റ് ലെങ്ത്, അതായത് ഒരു യൂണിറ്റ് വോളിയത്തിലുള്ള നമ്പർ ഓഫ് ഇലക്ട്രോൺസിന്റെ എണ്ണത്തെ സ്മോൾ എൻ ആയിട്ട് എടുക്കുകയാണ്. ദാ ഇവിടെ വരും. Okay, so let small n be the number of electrons per unit volume. ഒരു യൂണിറ്റ് വോളിയത്തിലുള്ള നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആണ് സ്മോൾ എൻ. അങ്ങനെയാണെങ്കിൽ ഈ ഫുൾ വോളിയത്തിൽ എന്തോരം ഇലക്ട്രോൺസ് ഉണ്ടാവും? എൻ ഇൻറ്റു അതിന്റെ വോളിയം, ശരിയല്ലേ? അപ്പൊ ആദ്യം തന്നെ ഈ ഫുൾ കണ്ടക്ടറിന്റെ വോളിയം എത്രയാണെന്ന് കാണണം. നമുക്കറിയാം വോളിയം എന്ന് പറഞ്ഞാൽ ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ്. So the volume of the conductor is area into length. ഇതാണ് ടോട്ടൽ വോളിയം. ഒരു യൂണിറ്റ് വോളിയത്തിലുള്ള നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആണ് സ്മോൾ എൻ. അങ്ങനെ ഈ ഫുൾ വോളിയത്തിലുള്ള നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എത്രയായിരിക്കും? എൻ എ എൽ ആയിരിക്കും. Yes, the total number of electrons in the conductor. നമുക്കറിയാവുന്ന ഒരു ഒരു കാര്യമാണ്, ഇതിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറഞ്ഞാൽ F is equal to Q into V cross B ആയിരിക്കും ഇതിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ക്യൂ വി ബി. ഇത് ക്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ടോട്ടൽ ചാർജ് ആണ്. Total charge on this conductor. So ഞാനിവിടെ കണ്ടുപിടിക്കാൻ പോവാണ്. ഇത് ടോട്ടൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് അറിയാം. ഇനി ഞാൻ ടോട്ടൽ ചാർജ് കണ്ടുപിടിക്കാൻ പോവാണ്. Total charge on the conductor, ഈ കണ്ടക്ടറിലെ ടോട്ടൽ ചാർജ് എന്ന് പറഞ്ഞാൽ according to the quantization of charge അതിന്റെ ഒരു ഇക്വേഷൻ ആണ് total charge is equal to total number of electrons into value of one electron, അല്ലേ? So total number of electrons നമ്മളിവിടെ കണ്ടുപിടിച്ചു N A L into value of one electron എത്രയാണ്? ചാർജ് ഓഫ് വൺ ഇലക്ട്രോൺ എത്രയാണ്? Small e. So N A L into E. Then the ഇനി നമ്മളിവിടെ ഫോഴ്സ് കണ്ടുപിടിക്കാൻ പോകണം. Then the force acting on this current carrying conductor, ഈ കണ്ടക്ടറിൽ ആക്ട് ചെയ്യുന്ന ടോട്ടൽ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ F is equal Q into V cross B ആണ്. ഇത് ക്യൂ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ചാർജ് ആണ്. ആ ടോട്ടൽ ചാർജിനുള്ള ഇക്വേഷൻ നമ്മളിവിടെ കണ്ടെത്തി. Q is equal to N A L into E. So N A L E into V cross B. ഇവിടെ ഞാൻ എന്താ വി എ ഒന്ന് പുറത്തേക്കും എടുക്കുകയാണ്, അതേപോലെ എല്ലിനെ ഒന്ന് അകത്തേക്കും എടുത്ത് എഴുതുകയാണ്. ഓക്കെ, സോ വി എ ഒന്ന് പുറത്തേക്കും എടുത്ത് എഴുതി, എല്ലിനെ അകത്തേക്കും എടുത്തു. So N A V into L cross B. നമുക്കറിയാം third chapter that is current ഇലക്ട്രിസിറ്റിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കറണ്ടും ഡ്രിഫ്റ്റ് വെലോസിറ്റിയും നമ്മൾ ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. I is equal to N E A V D. V എന്ന് പറഞ്ഞാൽ ഡ്രിഫ്റ്റ് വെലോസിറ്റി, അതുകൊണ്ട് വി ഡി എന്ന് കൊടുത്തു. So N E A V അതിനെ എൻ ഇ എ വി ഡി ഇതിനെ നമുക്ക് എന്ന് കൊടുക്കാം, ഐ എന്ന് റീപ്ലേസ് ചെയ്യാം. So N E A V ഇതിനെ നമ്മൾ എന്ന് റീപ്ലേസ് ചെയ്തു, ഇത് നമ്മൾ എന്ന് റീപ്ലേസ് ചെയ്ത് ഐ എന്ന് റീപ്ലേസ് ചെയ്തു. So I into L cross B. So finally the equation for the force acting on a current carrying conductor placed in external magnetic field is given by F is equal to I into L cross B or F is equal to B I L sine theta. B I L sine theta or BIL sine theta. അങ്ങനെ നമുക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി F is equal to BIL sine theta എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, യെസ്. അപ്പോൾ ഞാൻ പറഞ്ഞ അപ്പോൾ നമ്മൾ എന്താ കണ്ടുപിടിച്ചത്? ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ഇരിക്കുന്ന ഒരു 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 കറണ്ട് ക്യാരിങ് കണ്ടക്ടറിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ്, അതിന്റെ ഇക്വേഷൻ ആണ് ബിൽ സൈൻ തീറ്റ. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടർ ഇരിക്കുമ്പോൾ ആ കണ്ടക്ടറിൽ ഒരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഫോഴ്സ് ഏത് ഡയറക്ഷനിലായിരിക്കും ആക്ട് ചെയ്യുന്നുണ്ടാവുക, അതറിയണ്ടേ? സോ അങ്ങനെയാണെങ്കിൽ ഈ ഫോഴ്സ് ഏത് ഡയറക്ഷനിലാണ് ആക്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കി തരാൻ നമ്മളെ സഹായിക്കുന്ന ഒരു നിയമമാണ് ഇതാ വരുന്നത്. That is Fleming's left hand rule. Fleming's left hand rule ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ഇരിക്കുന്ന കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിൽ അനുഭവപ്പെടുന്ന ഫോഴ്സിനെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. സോ നമുക്കറിയാം what is left hand rule. നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിലെ മൂന്ന് വിരലുകൾ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോർ ഫിഗർ, അതായത് ചൂണ്ടുവിരൽ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ആയിരിക്കും എപ്പോഴും തരുന്നത്. അതേപോലെ മിഡിൽ ഫിഗർ കറണ്ടിന്റെ ഡയറക്ഷൻ ആയിരിക്കും തരുന്നത്. അങ്ങനെയാണെങ്കിൽ thumb will gives you the direction of the force. Okay, ഇതാണ് ഫ്ലെമിങ്ങിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂൾ. ഫ്ലെമിങ്ങിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂൾ വെച്ചിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഒരു എക്സ്റ്റേണൽ മാഗ്നറ്റിക് ഫീൽഡിൽ ഇരിക്കുന്ന കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിൽ അനുഭവപ്പെടുന്ന ഫോഴ്സിന്റെ ഡയറക്ഷൻ നമുക്ക് ഈസി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാം. Then move on to the next topic, that is Biot Savart's law. So എന്താണ് ബയോട്ട് സവാർട്സ് ലോ എന്ന് പറയുന്നത്? ഇത് ഇവിടെ എടുക്കട്ടെ, ഇത് എവിടേക്ക് എങ്ങനെ എത്തി എന്ന് ഞാൻ പറഞ്ഞുതരാം. സോ ബയോട്ട് ബയോട്ട് സവാർട്സ് ലോയുടെ ഫൈനൽ ഇക്വേഷൻ ഇതാണ്. ബട്ട് എന്താണ് ബയോട്ട് സവാർട്സ് ലോ? സോ ഒരു കണ്ടക്ടർ ഞാനിവിടെ എടുക്കുകയാണ്. ആ conductor it's not a linear one, it's a കുറച്ചൊരു കർവ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടക്ടറാണ് ഞാൻ എടുക്കുന്നത്. ഈ കണ്ടക്ടറിലൂടെ ഒരു കറണ്ട് പാസ് ചെയ്ത് പോകുന്നുണ്ട്. കറണ്ട് പോകുന്ന ഡയറക്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. കറണ്ട് I ആണ് പാസ് ചെയ്ത് പോകുന്നത്. ഓക്കെ, സോ ഈ ഇങ്ങനെ കറണ്ട് കാരിയിങ് കണ്ടക്ടർ ആയിട്ടുള്ള ഇത് കറണ്ട് പാസ് ചെയ്യുന്ന ഈ കണ്ടക്ടറിനെ ഞാൻ പല പല സെഗ്മെന്റുകളായിട്ട് എന്ത് ചെയ്തു, ഒന്ന് ഡിവൈഡ് ചെയ്തു. ഇങ്ങനെ ഓരോ സെഗ്മെന്റിനെയും നമ്മൾ വിളിക്കുന്ന പേരാണ് കറണ്ട് ക്യാരിയിങ് എലമെന്റ്. എന്താ വിളിക്കുക? Current carrying element. ഇങ്ങനെ ഓരോ കറണ്ട് ക്യാരിയിങ് എലമെന്റിലൂടെയും വൈദ്യുതി കടന്നു പോകുമ്പോൾ, കറണ്ട് കടന്നു പോകുമ്പോൾ അതിനു ചുറ്റും എന്തുണ്ടാകുന്നുണ്ട് ചങ്ങായിമാരെ? അതിനു ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നുണ്ട്. സോ അതേപോലെ ഞാനിവിടെ ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റ് കൺസിഡർ ചെയ്തത്, ഇതാണ് കറണ്ട് ക്യാരിയിങ് എലമെന്റ്. ഈ കറണ്ട് ക്യാരിയിങ് എലമെന്റിന്റെ ലെങ്ത് ആണ് ഡി എൽ എന്ന് പറയുന്നത്. സോ ഡി എൽ ആണ് ഈ കറണ്ട് ക്യാരിയിങ് എലമെന്റിന്റെ ലെങ്ത്. സോ അപ്പോൾ സോ നമുക്കറിയാം ഈ ഒരു കണ്ടക്ടറിലൂടെ കറണ്ട് കടന്നു പോകുമ്പോൾ ഇതിന് ചുറ്റും എന്തുണ്ടാകുന്നുണ്ട്? ഒരു മാഗ്നറ്റിക് ഫീൽഡ് ബി ഉണ്ടാകുന്നുണ്ട്. ഇത് ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് ആണ്. ഈ ഫുൾ കണ്ടക്ടറിലൂടെ കറണ്ട് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് ആണ്. പക്ഷേ ഈ ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ ഓരോ ഇൻഡിവിജ്വൽ കറണ്ട് ക്യാരിയിങ് എലമെന്റിലൂടെയും കറണ്ട് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ സം ആയിരിക്കും ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത്. സോ ഞാനിവിടെ കണ്ടുപിടിക്കാൻ പോകുന്നത് ഈ ഒരു ചെറിയ കറണ്ട് ക്യാരിയിങ് എലമെന്റിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അതിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നുണ്ട്, ശരിയല്ലേ? സോ ഇതിൽ സോ അതിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നുണ്ട്. അതെങ്ങോട്ടായിരിക്കും? ഈ കറണ്ട് കടന്നു പോകുന്ന ഡയറക്ഷന് ടാൻജൻഷ്യൽ ആയിട്ടായിരിക്കും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുന്നത്. സോ ഈ ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അതിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നു. സോ ഇതിൽ നിന്നും ആർ ഡിസ്റ്റൻസ് അകലെയുള്ള ഒരു പോയിന്റ് ഞാൻ കൺസിഡർ ചെയ്യണം. സോ ആർ ഡിസ്റ്റൻസ് അകലെയുള്ള ഒരു പോയിന്റ്. സോ ആ പോയിന്റിൽ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ്, അത് ഈ ഒരു ചെറിയ കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലമുള്ള മാഗ്നറ്റിക് ഫീൽഡ് അല്ലേ ഇവിടെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിനെ ഡി ബി എന്ന് ഞാൻ എടുത്തു. കാരണം ചെറിയൊരു മാഗ്നറ്റിക് ഫീൽഡാണ്, ഈ ഒരു ചെറിയ കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലമുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡാണത്. ഓക്കെ ആണല്ലോ. സോ അപ്പോൾ ഈ ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റും ഇവിടുത്തെ കറണ്ടിന്റെ ഡയറക്ഷനും ഈ ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റിന്റെ ഡയറക്ഷനും അതിൽ നിന്നും ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ വരയ്ക്കുന്ന ലൈൻ, ഇത് തമ്മിലുള്ള ആംഗിൾ ആണ് എന്നു പറയുന്നത് തീറ്റ എന്ന് പറയുന്നത്. സോ തീറ്റ എന്ന് പറയുന്നത്. സോ നമ്മൾ ബയോട്ട് സവാർട്സ് ലോ ബയോട്ട് സവാർട്സ് ലോ നമുക്ക് തരുന്ന ഒരു കാര്യം ഇതാണ്. അതായത് ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അതിനൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സി നമുക്കറിയാം. പക്ഷേ ആ ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലം അതിൽ നിന്നും ഒരു ആർ ഡിസ്റ്റൻസ് അകലെയുള്ള ഒരു പോയിന്റ്, ആ പോയിന്റിലുള്ള മാഗ്നറ്റിക് ഫീൽഡ്, ആ ഒരു പോയിന്റിലുള്ള മാഗ്നറ്റിക് ഫീൽഡിന്റെ അളവ് കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലോയാണ് എന്ത്? Biot Savart's law. So ഇവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് എന്തിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും? ദേ ഇവിടെ ഇപ്പോൾ വരും കേട്ടോ. സോ ഇവിടെ വരുന്ന മാഗ്നറ്റിക് ഫീൽഡ് എന്തിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും? So the, the magnetic field due to a small current carrying element D L is directly proportional to the current passing through that conductor. ആ കണ്ട ആ കറണ്ട് ക്യാരിയിങ് എലമെന്റിലൂടെ കടന്നു പോകുന്ന current plus into the length of the current carrying element into sine of the angle between, so sine of the angle between the current carrying element and the line joining to that point. So and it is inversely proportional to the square of the distance between them. ഈ ഡിസ്റ്റൻസിനെ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ, ഡിസ്റ്റൻസിന്റെ സ്ക്വയറിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലുമായിരിക്കും. സോ ഇതാണ് ബയോട്ട് സവാർട്സ് ലോ പറയുന്നത്. സോ ഫൈനലി ഈ പ്രൊപ്പോർഷണാലിറ്റി മാറ്റാനായിട്ട് നമ്മളൊരു കോൺസ്റ്റന്റ് ആഡ് ചെയ്യും. ആ കോൺസ്റ്റന്റ് ആണ് mu zero by four pi. So finally the expression for the The magnetic field due to a small current carrying element D L is given by D B is equal to mu zero by four pi into I D L sin theta by r square. So ഇതാണ് കറണ്ട്, ഇതാണ് എന്ത് Biot Savart's law equation. So Biot Savart's law state ചെയ്യുന്നതാണ്. Biot Savart's law states that the magnetic field at a point due to a small current carrying element, current carrying conductor is directly proportional to the current flowing through that conductor. കണ്ട current flowing through that conductor and length of the current carrying element D L and sine of the angle between the length of the element, the length of the current carrying element and the line joining the element to that point, and it is inversely proportional to the square of the distance between them. So final expression for Biot-Savart's law is given by D B is equal to mu zero by four pi I D L sin theta by r square. So that's all about Biot-Savart's law. Then ഇനി നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Biot-Savart's lawയുടെ അപ്ലിക്കേഷൻ ആണ്. Biot-Savart's lawയുടെ അപ്ലിക്കേഷൻ. പക്ഷേ Biot-Savart's lawയുടെ അപ്ലിക്കേഷൻ നമ്മൾക്കൊന്ന് മനസ്സിലാവണം മനസ്സിലാവണമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ അപ്ലിക്കേഷൻ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് നമ്മൾ ഒരു കാര്യം നോക്കിയിട്ടുണ്ടാവണം. അതായത് ഞാൻ പറഞ്ഞു ഇതൊരു സ്ട്രെയിറ്റ് കണ്ടക്ടർ അല്ല, ഓക്കെ, കുറച്ച് കർവ്ഡ് ആണ്. അതേ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു സർക്കുലർ ലൂപ്പിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് എങ്ങനെയായിരിക്കും? യെസ്, അതിന്റെ ചിത്രമാണ് ഇനി വരാൻ പോകുന്നത്. So this is the this figure indicates the direction of magnetic field when a current passes through a current carrying circular coil. ഇതൊരു കറണ്ട് ക്യാരിയിങ് സർക്കുലർ കോയിലാണ്. ഈ കറണ്ട് ക്യാരിയിങ് സർക്കുലർ കോയിലിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ടാവുന്നുണ്ട്? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുന്നുണ്ട്. ബട്ട് മക്കളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഇവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന് പ്രത്യേകതയുണ്ട്. എന്താണ്? ഈ മുകൾ ഭാഗത്തുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ നോക്കി, എങ്ങോട്ടാണ് നോക്കിയേ, കണ്ടില്ലേ? മുകൾ ഭാഗത്തുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ഈ ഡയറക്ഷനിലാണ് മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ. കണ്ടാ? ഇതാണ് മുകൾ ഭാഗത്തുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. താഴ്ഭാഗത്തുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ കണ്ടാ അതാ ഇങ്ങോട്ടാണ്. യെസ്, കണ്ടോ? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അടുത്തത് ഒരു വലിയ ഡെറിവേഷൻ ആണ്. കറണ്ട് ക്യാരിയിങ് സർക്കുലർ ലൂപ്പ് മൂലമുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ എക്സ്പ്രഷൻ കണ്ടുപിടിക്കാനുള്ള ഒരു ഡെറിവേഷൻ നമ്മൾ ചെയ്യും. സോ ഈ ഒരു സർക്കുലർ ലൂപ്പിലെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എങ്ങോട്ടായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം, മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോ then അങ്ങനെയാണെങ്കിൽ നമുക്കത് നോക്കിയാലോ. സോ the നമ്മളിപ്പോ കണ്ടുപിടിക്കാൻ പോകുന്നതാണ് the magnetic field intensity at a point due to a current carrying circular loop. ഒരു സർക്കുലർ ലൂപ്പിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ ആ സർക്കുലർ ലൂപ്പിന് ചുറ്റും എന്തുണ്ടാവും? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും, നമുക്കറിയാം, ശരിയല്ലേ? സോ അങ്ങനെ ആ സർക്കുലർ ലൂപ്പിൽ നിന്നും ഒരു നിശ്ചിത ആർ ഡിസ്റ്റൻസ് അകലെയുള്ള ഒരു പോയിന്റിൽ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റിയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. സോ ഞാൻ ദാ ഇവിടെ ഒരു കറണ്ട് ക്യാരിയിങ് ലൂപ്പ് കൺസിഡർ ചെയ്യാണ്. ഒരു സർക്കുലർ ലൂപ്പാണ്. ഈ സർക്കുലർ ലൂപ്പിലൂടെ കറണ്ട് പാസ് ചെയ്യുന്ന ഡയറക്ഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. സോ ഒരു ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറണ്ട് പാസ് ചെയ്യുന്നത്. ഇത് കറണ്ട് I pass ചെയ്യുന്നു.
Then ഈ സർക്കുലർ ലൂപ്പിന്റെ സെന്റർ ആണ്, സെൻട്രൽ റേഡിയസ് ആണ് എ എന്ന് പറയുന്നത്. എ എ ആണ് ഞാനിവിടെ റേഡിയസ് ആയിട്ട്, ആർ അല്ല എ ആണ്. Then ഇവിടെ ഞാനൊരു ചെറിയ കറണ്ട് ക്യാരിയിങ് എലമെന്റ് കൺസിഡർ ചെയ്യാണ്. അതിന്റെ ഞാൻ വിളിക്കുന്ന പേര് എൽ എന്നാണ് അതിനെ പേരിട്ട് വിളിക്കുന്നത്. സോ എൽ എൽ എന്ന് പറഞ്ഞൊരു കറണ്ട് ക്യാരിയിങ് എലമെന്റ് ഞാനിവിടെ കൺസിഡർ ചെയ്തു. ഈ കറണ്ട് ക്യാരിയിങ് എലമെന്റിന്റെ ലെങ്ത് ആണ് ഡി എൽ എന്ന് പറയുന്നത്. സോ കറണ്ട് ഈ ഡയറക്ഷനിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിന്റെ കറണ്ട് ക്യാരിയിങ് എലമെന്റിന്റെ ലെങ്ത് എങ്ങോട്ടായിരിക്കും? ഈ ഡയറക്ഷനിലായിരിക്കും. ഓക്കെ ആണല്ലോ. സോ എൻ്റെ എൻ്റെ അൾട്ടിമേറ്റ് എയിം എന്താണ്? ഈ ഒരു സർക്കുലാർ ലൂപ്പിന്റെ സെന്റർ ഇതാണ്. ഓക്കെ, ഈ ഒരു സർക്കുലാർ ലൂപ്പിന്റെ സെന്ററിൽ നിന്നും ആർ ഡിസ്റ്റൻസ് അകലെ ആർ ഡിസ്റ്റൻസ് അകലെയുള്ള ഒരു പോയിന്റ്, ആ പോയിന്റ് ആണ് എന്തെന്ന് പറയുന്നത്? പി എന്ന് പറയുന്നത് പോയിന്റ്. ഓക്കെ, സോ ഈ പി എന്ന് പറഞ്ഞ പോയിന്റിൽ ഈ കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലം ഈ പി എന്ന് പറഞ്ഞ പോയിന്റിൽ നിന്നുണ്ടാവും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ആ മാഗ്നറ്റിക് ഫീൽഡാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. So so I want to find out or I want to find out the magnetic field intensity at a point P due to a small current carrying element L. Okay, so ഈ ഒരു ഡിസ്റ്റൻസിനെ ഞാൻ X എന്നെടുത്തു. ഓക്കെ, സോ ഇവിടെ ഈ ഒരു ഈ ഒരു ലൈനും ഇത് സെന്ററുമായിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ലൈനും നമ്മൾ ഉണ്ടാക്കുന്ന ആംഗിൾ ആണ് എന്തെന്ന് പറയുന്നത്? ആംഗിൾ ആണ് ഫൈ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് എന്തെന്ന് പറയുന്നത് മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ഡി ബി എന്ന് പറയുന്നത്. സോ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഇതൊരു സർക്കുലർ ലൂപ്പാണ്. സർക്കുലർ ലൂപ്പിന്റെ മുകൾ ഭാഗത്തിലൂടെ കറണ്ട് സർക്കുലർ ലൂപ്പിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ ഈ മുകൾ ഭാഗത്ത് കൂടെ പോകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എങ്ങോട്ടായിരിക്കും? ഈ ഡയറക്ഷനിലായിരിക്കും. നേരത്തെ ഞാൻ കാണിച്ചു തന്നതാണ്. ഓക്കെ, സോ അതുകൊണ്ടാണ് എന്താണ് ഈ പി എന്ന് പറഞ്ഞ പോയിന്റിലെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എങ്ങോട്ടായിരിക്കും? ഈ എൽ എന്ന് പറഞ്ഞ കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലം ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എങ്ങോട്ടായിരിക്കും? ഇങ്ങോട്ടായിരിക്കും. സോ അതാണ് ഈ ഡയറക്ഷൻ കാണിച്ചിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഡൗട്ടേ ഉണ്ടാവരുത് അത്തരം കാര്യങ്ങളിലൊക്കെ. സോ ഫൈ എന്ന് പറഞ്ഞ ആംഗിൾ ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ് ഫൈ എന്ന്. ഓക്കെ, ഫൈ എന്ന് പറഞ്ഞ ആംഗിൾ എന്തായിരുന്നു? സോ ഈ ഒരു ലൈനും ഈ ഒരു ലൈനും നമ്മൾ ഉണ്ടാക്കുന്ന ആംഗിളാണ് ഫൈ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് പ്ലസ് വണ്ണിൽ നിങ്ങൾ മോഷൻ ഇൻ എ പ്ലെയിൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുള്ള വെക്ടർ റെസൊല്യൂഷൻ ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഡി ബി എന്ന് പറഞ്ഞ വെക്ടറെ ഞാൻ രണ്ട് കമ്പോണന്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പോവാണ്. ഒരു വെർട്ടിക്കൽ കമ്പോണന്റും അതേപോലെ തന്നെ ഒരു ഹൊറിസോണ്ടൽ കമ്പോണന്റുമായിട്ട് ഞാൻ സ്പ്ലിറ്റ് ചെയ്തു. സോ നമുക്കറിയാവുന്ന ഒരു മാത്തമാറ്റിക്കൽ മെത്തേഡ് ഉണ്ട്. അതായത് ഈ ആംഗിൾ ഫൈ ആണെങ്കിൽ ഈ ആംഗിളും എന്തായിരിക്കും? ഫൈ ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒരു വെക്ടർ റെസൊല്യൂഷനിൽ തീറ്റ അല്ലെങ്കിൽ ഫൈ എന്ന് പറഞ്ഞ ആംഗിളിനോട് ചേർന്ന് വരുന്ന കമ്പോണന്റ് ഏതായിരിക്കും? അത് കോസ് കമ്പോണന്റ് ആയിരിക്കും. സോ ഇതായിരിക്കും ഡി ബി കോസ് ഫൈ എന്ന് പറയുന്നത്. സോ അപ്പോൾ ഇത് എന്തായിരിക്കും? ഡി ബി സൈൻ ഫൈ ആയിരിക്കും. അപ്പോൾ ഇതാണ് എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലമുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡും ആ മാഗ്നറ്റിക് ഫീൽഡിനെ രണ്ട് കമ്പോണന്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തതും. ഓക്കെ ആണല്ലോ. Then ഞാനിവിടെ ഈ എൽ എന്ന് പറഞ്ഞ കമ്പോണന്റിനെ എക്സാക്ട്ലി, അതായത് that is diametrically opposite ആയിട്ടുള്ള ഒരു കമ്പോണന്റ് കൺസിഡർ ചെയ്യാണ്. ഇതാണ് ആ ഒരു കമ്പോണന്റ്, that is M എന്നാണ് ഞാൻ ഇതിനെ പേരിട്ട് വിളിക്കുന്നത്. എം എന്ന് പറയുന്ന ഒരു എന്താണ് കറണ്ട് ക്യാരിയിങ് എലമെന്റ് ഞാനിവിടെ കൺസിഡർ ചെയ്തു. സോ ഈ ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലവും ഇവിടെ എന്തുണ്ടാവുന്നുണ്ട്? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുന്നുണ്ട്. സോ ഈ ഒരു എമ്മിലേക്കുള്ള ഇവിടെ നിന്ന് ഈ എമ്മിലേക്കുള്ള ഡിസ്റ്റൻസും സെയിം ആണ്, റേഡിയസ് സെയിം തന്നെയായിരിക്കും. സോ ഈ ഒരു ഡിസ്റ്റൻസും എന്തായിരിക്കും? സെയിം തന്നെയായിരിക്കും. ഓക്കെ ആണല്ലോ. സോ ഈ ഒരു ആംഗിൾ എന്തായിരിക്കും? ഫൈ ആയിരിക്കും. Then നമുക്കറിയാം ഈ കറണ്ട് ക്യാരിയിങ് എലമെന്റ് എം മൂലം ഈ പി എന്ന് പറയുന്ന മാഗ്നറ്റിക് ഫീൽഡിൽ എന്തുണ്ടാവും? ഒരു സോറി ഈ ഒരു പി എന്ന് പറയുന്ന പോയിന്റിൽ എന്തുണ്ടാവും? ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. അത് എങ്ങടായിരിക്കും? അതിന്റെ ഡയറക്ഷൻ എന്താ? ഞാൻ നേരത്തെ വരച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ? യെസ്, ഇങ്ങടായിരിക്കും അതിന്റെ ഡയറക്ഷൻ. സോ ഈ ഒരു പോയിന്റിൽ നിന്നുള്ള മാഗ്നറ്റിക് ഫീൽഡ് ഡയറക്ഷൻ ഇങ്ങടായിരിക്കും. ഓക്കെ, സെറ്റ്, കറക്റ്റ് ആയല്ലോ? യെസ്, മറക്കരുത് കേട്ടോ, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. Then ഇതാണ് ഇവിടുത്തെ എന്തെന്ന് പറയുന്നത് ഡി ബി വെക്ടർ, അതായത് മാഗ്നറ്റിക് ഫീൽഡ്. ഈ സ്മോൾ കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലം ഈ പി എന്ന് പറഞ്ഞ പോയിന്റിലുള്ള മാഗ്നറ്റിക് ഫീൽഡാണിത്. ഇതിനെയും ഞാൻ രണ്ട് കമ്പോണന്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാണ്, ഒരു വെർട്ടിക്കൽ കമ്പോണന്റും അതേപോലെ തന്നെ ഒരു ഹൊറിസോണ്ടൽ കമ്പോണന്റും. വെർട്ടി ഇവിടുത്തെ ഈ ആംഗിൾ ഫൈ ആയതുകൊണ്ട് ഈ ആംഗിളും എന്തായിരിക്കും? ഫൈ ആയിരിക്കും. ഓക്കെ, സോ ഇത് അപ്പൊ ഇതിനോട് ചേർന്നുള്ള കമ്പോണന്റ് ആണ് ഡി ബി കോസ് ഫൈ. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത് ഡി ബി സൈൻ ഫൈ എന്ന് പറയുന്നത്. നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ രണ്ട് തവണ ഈ രണ്ട് എന്താണ് കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലം, ഇത് ഡി ബി, ഈ രണ്ട് കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലമുണ്ടായ മാഗ്നറ്റിക് ഫീൽഡിനെയും ഞാൻ റിസോൾവ് ചെയ്തപ്പോൾ എന്ത് കിട്ടി? സോ ഒരു കൊസൈൻ കമ്പോണന്റും കിട്ടി, ഒരു സൈൻ കമ്പോണന്റും കിട്ടി. നോക്കിയാൽ ഈ കോസ് കമ്പോണന്റ് എന്ന് പറയുന്നത് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും എന്തായി പോവും? ക്യാൻസലായി ക്യാൻസലായി പോവും. സോ ഇവിടെ എന്ത് കമ്പോണന്റ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ? സൈൻ കമ്പോണന്റ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ക്ലിയർ ആയല്ലോ? സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇൻഡിക്കേഷൻ ആണ്. എന്താണ് കാണിക്കുന്നത്? ഇവിടെ രണ്ട് ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് കമ്പോണന്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഏത് കമ്പോണന്റ് മാത്രമേ, ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് കറണ്ട് ക്യാരിയിങ് എലമെന്റ് എടുത്തു കഴിഞ്ഞാൽ ഏത് കമ്പോണന്റ് മാത്രമേ എക്സിസ്റ്റ് ചെയ്യുള്ളൂ? അതിന്റെ സൈൻ കമ്പോണന്റ് മാത്രമേ എക്സിസ്റ്റ് ചെയ്യുള്ളൂ. ഇനി മറ്റൊരു ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള കമ്പോണന്റ് എടുക്കാം. ഒരു ഇവിടെ എടുത്തു, ഒരെണ്ണം ദാ ഇവിടെയും എടുത്തു, ഡയമെട്രിക്കലി ഓപ്പോസിറ്റ്. ഇതെടുത്തു കഴിഞ്ഞാലും ഏത് കമ്പോണന്റ് മാത്രമേ എക്സിസ്റ്റ് ചെയ്യുള്ളൂ? Sine component. വേറെ ഒരെണ്ണം എടുക്കുകയാണ്, ഇതാ ഇവിടെ ഒരെണ്ണം എടുത്തു, അതിന് എക്സാക്ട്ലി ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെയും ഒരെണ്ണം എടുത്തു. സോ ഇത് എടുത്തു കഴിഞ്ഞാലും ഏത് കമ്പോണന്റ് മാത്രമേ അതിന്റെ എക്സിസ്റ്റ് ചെയ്യുള്ളൂ? സൈൻ കമ്പോണന്റ് മാത്രമേ എക്സിസ്റ്റ് ചെയ്യുള്ളൂ. സോ ഫൈനലി അങ്ങനെയാണെങ്കിൽ ഈ പി എന്ന് പറഞ്ഞ പോയിന്റിലെ പി എന്ന് പറഞ്ഞ പോയിന്റിലെ ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ ഒരു ഡി ബി സൈൻ ഫൈ എന്ന് പറയുന്ന ഇതിനെ എന്ത് ചെയ്താൽ മതി? ഇന്റഗ്രേറ്റ് ചെയ്താൽ മതി ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ. ഓക്കെ, സോ എത്ര ഏതൊക്കെ എല്ലാ കറണ്ട് ക്യാരിയിങ് എലമെന്റ് എടുത്തു കഴിഞ്ഞാലും സൈൻ കമ്പോണന്റ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. സോ അപ്പോൾ ഈ ഒരു സർക്കുലർ ലൂപ്പിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ ഈ കറണ്ട് മൂലം ഈ പിയിൽ ഉണ്ടാകുന്ന ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഇവിടെ ഉണ്ടാകുന്ന ഓരോ ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റിന്റെ മൂലമുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിനെ എന്ത് ചെയ്താൽ ഇന്റഗ്രേറ്റ് ചെയ്താൽ മതി. ഓക്കെ, യെസ്, അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഇന്റഗ്രേഷൻ ഒന്ന് വേഗം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം? ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, യെസ്, അപ്പോൾ നമുക്ക് ആ ഇന്റഗ്രേഷൻ വേഗം വേഗത്തിലൊന്ന് നോക്കാം. യെസ്, ഇതിനെ ഞാനൊന്ന് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. Then ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അക്കോർഡിംഗ് ടു എന്താണ് Biot Savart's law D B is equal mu zero by four pi I D L sine theta. നമുക്കറിയാലോ mu is equal D B is equal to mu zero by four pi into I D L sine theta by R square. So this is the expression for this is the expression for Biot Savart's law. ഇവിടെ സൈൻ തീറ്റ എന്ന് പറയുന്നത് ശ്രദ്ധിച്ചോ, ഇവിടെ സൈൻ തീറ്റ എന്ന് പറയുന്നത് ഡി എൽ, അതായത് ഇവിടുത്തെ ഈ ഡി എല്ലും ഇവിടുത്തെ ഈ എക്സും തമ്മിലുള്ള ആംഗിളാണ് എന്തെന്ന് പറയുന്നത് സൈൻ തീറ്റ. തീറ്റ എന്ന് പറയുന്ന ആംഗിൾ മനസ്സിലായോ? തീറ്റ എന്ന് പറയുന്ന ആംഗിൾ. സോ ഇവിടുത്തെ ഡി എൽ എന്ന് പറയുന്നത് ഇതാണ്, എക്സ് എന്ന് പറയുന്നത് ഇതാണ്. സോ ഇത് രണ്ടും എന്താണ് മ്യൂച്വൽ, ഇപ്പം ഇതെന്താണ് പെർപെൻഡിക്കുലർ ആണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇവയ്ക്കിടയിലുള്ള ആംഗിൾ എത്രയാണ്? നയൻറ്റി ഡിഗ്രി ആണ്. സോ ഇക്വേഷൻ എന്ത് വരും? Mu zero by four pi I D L sine തീറ്റയുടെ സ്ഥാനത്ത് എന്ത് വരും? Sine ninety by X square. X square എന്ന് വെച്ചാൽ ഇവിടുത്തെ ആർ സ്ക്വയറിന്റെ സ്ഥാനത്ത് ഇവിടെ എന്താണ് ഈ ലെങ്ത് എന്താണ് എക്സ് ആണ്, അതുകൊണ്ട് എക്സ് സ്ക്വയർ. ഓക്കെ, സോ ഇതിൽ നിന്നും എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു മനസ്സിലാക്കേണ്ട കാര്യം, എക്സ് എന്ന് പറയുന്നത് ഹൈപ്പോട്ടന്യൂസ് ആണ്. നമുക്കറിയാം ഹൈപ്പോട്ടന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Adjacent side square by altitude square അല്ലേ? സോ സോ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ എഴുതാം, R square plus A square എന്ന് എഴുതാം. So mu zero by four pi I D L sine sine ninety divide by four R square plus A square. Okay, yes. ഇനി നമ്മളുടെ ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് കണ്ടുപിടിക്കാം. ഇതൊരു ചെറിയ കറണ്ട് ക്യാരിയിങ് എലമെന്റ് മൂലം ഈ പോയിന്റിലുള്ള മാഗ്നറ്റിക് ഫീൽഡാണ് ഇത് കണ്ടുപിടിച്ചത്. ഇനി ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ പോകണം. So therefore the total magnetic flux intensity at point P എന്ന് പറയുന്നത് ഇതിനെ എന്ത് ചെയ്താൽ മതി? ഇതിനെന്ത് ചെയ്താൽ മതി? ഇന്റഗ്രേറ്റ് ചെയ്താൽ മതി. ഇതിനെന്ത് ചെയ്യണം? ഇന്റഗ്രേറ്റ് ചെയ്യണം. സോ ഇവിടെ ഞാൻ ഇന്റഗ്രേറ്റ് ചെയ്യാണ്. ബി is equal to, അപ്പോൾ ഇതിന് ഇന്റഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിനെയും എന്ത് ചെയ്യണം? ഇന്റഗ്രേറ്റ് ചെയ്യണം. So integral mu zero by four pi I D L by R square plus A square into, നോക്ക് ഈ എ ബൈ എക്സ് എങ്ങനെ വന്നു? ഇത് സൈൻ ഫൈ ആണ്. Okay, sine phi, sine phi എന്ന് പറയുന്നതാണ് opposite side by hypotenuse, that is A by X അല്ലേ? നമുക്കറിയാം ദേ ഇത് നമ്മുടെ ഇക്വേഷൻ എന്താണ്? ഞാൻ നേരത്തെ ഇവിടെ എഴുതി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ടോട്ടൽ മാഗ്നറ്റിക് ഫീൽഡ് ബി എന്ന് പറഞ്ഞാൽ integral D B sine phi അല്ലേ? അല്ലേ? സോ അതിൽ ഡി ബി ആണ് എന്ന് പറയുന്നത് mu zero by four pi I D L by R square plus A square. കണ്ടോ, ഡി ബിയുടെ വാല്യൂ ആണത്. ഇൻറ്റു സൈൻ ഫൈ ഉണ്ട്, സൈൻ ഫൈ ആണെന്ത് എ ബൈ എക്സ് എന്ന് പറയുന്നത്. ഓക്കെ, then വന്നോട്ടെ സാർ. നെക്സ്റ്റ് അടുത്തത് B is equal to mu zero by four pi I D L by R square plus A square into into A by R square plus A square all raise to one by. ഇതെങ്ങനെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ ഈ എക്സ് എന്ന് പറഞ്ഞ X square is equal to R square plus A square ആണ് അല്ലേ? അണ്ടർ റൂട്ട് ആണല്ലോ പൈതഗോറസ് തിയറം വെച്ചിട്ട്. സോ അങ്ങനെയാണെങ്കിൽ എക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ സ്ക്വയർ കളയണം, അതായത് R square plus A square all raised one by two എന്ന് വരും. സോ അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ four pi into integral mu zero by four pi I d L by ഇവിടെ R square plus A square all raise to one ഉണ്ട്. ഇവിടെ ആർ ഇവിടെ ഒന്നുമില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ വൺ ഉണ്ടെന്നല്ലേ. അതേപോലെ തന്നെ R square plus A square all raise to one by two ഉണ്ട്. One plus one by two എന്ന് പറഞ്ഞാൽ എത്രയാണ്? Three by two. So അപ്പോൾ ഫൈനൽ ഇക്വേഷൻ വന്നോട്ടെ. Yes, then finally the expression ദാ ഇപ്പോൾ വരും കേട്ടോ. യെസ്, ദാ വരുന്നു ആ final equation. B is equal to mu zero I A by four pi into R square plus A square all raise three by two. അതിനൊക്കെ ഇന്റഗ്രേഷൻ പുറത്തെടുത്തു, ബാക്കി integral d L. D L എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചെറിയ എലമെന്ററി ലെങ്ത് ആണ് എൽ എന്ന് പറയുന്നത്. ഇതിനെ ഫുൾ ലെങ്ത് എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഈ സർക്കിളിന്റെ പെരിമീറ്റർ ആയിരിക്കും അത്. സോ പെരിമീറ്റർ ആണ് ടു പൈ ആർ, ആർ ആണ്, പക്ഷേ ഇവിടുത്തെ റേഡിയസ് നമ്മൾ എ എന്നെടുത്തുകൊണ്ട് two pi A. Okay, so finally the equation for the magnetic field intensity at a point due to a current carrying circular loop is given by B is equal to mu zero I A square divided by two into R square plus A square all raised to three by two. So ഇതാണ് എന്ത് ബയോട്ട് സവാർട്സ് ലോയും ബയോട്ട് സവാർട്സ് ലോയുടെ ആപ്ലിക്കേഷൻ ആയിട്ടുള്ള current magnetic field due to a current carrying magnetic field intensity at a point due to a current carrying circular loop. Okay, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും നോക്കിയിട്ട് പോവുക. ഓക്കെ.